ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ stitching class വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. എൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞ് ഇനി മുതൽ ഞാൻ കറക്റ്റായിട്ട് നിങ്ങളെ സ്റ്റിച്ചിങ് പഠിപ്പിക്കാനാണ് പോകുന്നത്. നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് ആയിട്ട് തുടങ്ങിയിട്ട് ലാസ്റ്റ് നമ്മളിതാ ബ്ലൗസ് എല്ലാം പഠിച്ച് കുർത്തീസാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അതിൻ്റെ ഇടയിലെല്ലാം ഞാൻ കുറേയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും ഞാൻ അതെല്ലാം പഠിപ്പിച്ചു തരും. ഇന്ന് എന്തായാലും നല്ല Trendy ആയിട്ടുള്ള കഫ്താനാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. kaftan kurthi നമുക്ക് പഠിക്കാം. അപ്പോൾ ഇന്ന് തന്നെ ഒരു കുഞ്ഞു ക്ലാസ്സാണ് കേട്ടോ, തിയറി ക്ലാസ്സാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ kaftan kurthi എങ്ങനെയാണ് ഏകദേശം ഐഡിയ, അളവും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് വേണ്ടേ? ആ ഒരു ഐഡിയ ആണ് നമ്മൾ ഈ ഒരു തിയറി ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കണേ. ഞാനിതാ ഇത്രയും ക്ലാസ് പഠിപ്പിച്ചിട്ട് പോലും ഞാൻ എഴുതിയത് നിങ്ങൾ നോക്കിയേ. കുർത്തിക്ക് എച്ച് ഇട്ടിട്ട് ഞാൻ എഴുതിയിട്ട് കണ്ടോ, മണ്ടത്തരം ചെയ്തിട്ട് കണ്ടല്ലോ. അത് തൽക്കാലം അവിടെ നിൽക്കട്ടെ. നിങ്ങൾ എന്തായാലും സ്പെല്ലിങ് എന്നെ പോലെ തെറ്റിക്കാണ്ട് എഴുതണം കേട്ടോ. kaftan കുർത്തിന്ന് നോട്ട് എഴുതി വെക്കുക. എന്താന്ന് എങ്ങനെ ഉണ്ടാവുക നമുക്ക് നോക്കണ്ടേ. ഇതാ രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്യാം കേട്ടോ. ഇതാ ആദ്യത്തെ ഒരു രീതി ഞാനിവിടെ വരച്ച് കാണിക്കാം. നമ്മളെ സൈഡിൽ ഇങ്ങനെ തുന്ന് നമ്മളെ സ്റ്റിച്ച് പുറത്ത് കാണുന്ന രീതിയിലല്ലേ നമ്മളെ കഫ്താൻ ടൈപ്പൊക്കെ ഉണ്ടാവുന്നത്. സൈഡിൽ കുറച്ചിങ്ങനെ തയ്യൽ തുമ്പ് പോലെ വരുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് വി നെക്ക് വെച്ചിട്ടൊരു കോളറൊക്കെ പോലെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാം. ഒന്ന് ഇതാണ് നമ്മൾ നല്ല ഷേപ്പിൽ ബോഡി ഷേപ്പ് അനുസരിച്ചിട്ട് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് നമ്മൾ നടുവിൽ കെട്ടി മിഡ് വേസ്റ്റിൻ്റെ അവിടെ കെട്ട് വെച്ചിട്ട് അല്ലെങ്കിൽ എലാസ്റ്റിക് വെച്ചിട്ട് ചുരുക്കിയിട്ട് കൊടുക്കുന്നത്. അത് നല്ല ഭംഗിയാണ്. രണ്ടും നല്ല മോഡൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിൽ എലാസ്റ്റിക് വെച്ച് ഫ്രണ്ടിൽ കെട്ട് വെച്ച് ഇങ്ങനെ ചുരുക്കി കൊണ്ടുവരുന്ന രീതിയിലുള്ള കഫ്താൻ പഠിക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഐഡിയ കാര്യങ്ങളെല്ലാം വരുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ക്ലാസ് തന്നെ നിങ്ങളെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചത്. ഏത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടൈപ്പാണ് ഇത് ഉണ്ടാവുക എന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. പിന്നെ ഇതുപോലെ നൈറ്റിയും കാര്യങ്ങളും ചെയ്യാം, ലെങ്ത്ത് കൂട്ടിയെടുക്കാം. ഞാൻ അധികം ലെങ്ത്ത് എടുക്കുന്നില്ല കേട്ടോ. എനിക്ക് ചെയ്യുമ്പോൾ നോക്ക്, നിങ്ങൾ ആദ്യത്തെ കണ്ടില്ലേ ഷേപ്പ്. അപ്പോൾ നമുക്കിവിടെ മിഡ് വേസ്റ്റിൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ട് നല്ല ഷേപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ആദ്യത്തെ മോഡലിന് നമുക്ക് മിഡ് വേസ്റ്റിൻ്റെ അളവ് വേണം. രണ്ടാമത്തെ ചെയ്യുമ്പോൾ നമുക്ക് മിഡ് വേസ്റ്റ് ലെങ്ത്ത് മാത്രമേ വേണ്ടൂ. അതിൻ്റെ വിഡ്ത്ത് ആ ഒരു മിഡ് വേസ്റ്റ് റൗണ്ട് നമുക്ക് വേണ്ട. കാരണം ആടെ അധികമായിട്ട് വരുന്നതിനെയാണ് നമ്മൾ പ്ലീറ്റ്സ് അല്ല നമ്മൾ കെട്ടി വെച്ച് ഇങ്ങനെ ചുരുക്ക് ചുരുക്ക് പോലെ ആക്കിയിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മിഡ് വേസ്റ്റ് റൗണ്ട് അളവ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാണ്ടാണ് ചെയ്യുന്നത്. ഇതാണ് രണ്ടും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ എന്തെല്ലാം അളവ് വേണ്ടത് നോക്കണ്ടേ. നമ്മളെ ഫുൾ ലെങ്ത്തിനെ ഷോർട്ടാക്കിയിട്ട് നമ്മൾ FL എന്ന് പറഞ്ഞിട്ടാണല്ലോ എഴുതല്. അപ്പോൾ ഇതാ FL എന്ന് പറഞ്ഞിട്ട് ഫുൾ ലെങ്ത്തിനെ എഴുതിയിട്ടുണ്ട്. മെഷർമെൻറ്റും കാര്യങ്ങളും അളവുകൾ ഞാൻ തൽക്കാലം എഴുതി കൊടുക്കുന്നില്ല, എനിക്ക് ബോഡിയിൽ നിന്ന് അളവ് എടുക്കണത്രേ കേട്ടോ. ഫുൾ ലെങ്ത് വേണം. ചെസ്റ്റ് റൗണ്ട് CH എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബെസ്റ്റ് റൗണ്ട്, നല്ല ബെസ്റ്റ് സൈസ് ഉള്ളവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കണ്ടേ. നമുക്ക് ആടെ പിടുത്തം വന്നാൽ എന്ത് ചെയ്യും, ആകെ ടൈറ്റായി ബോറായി ഡ്രസ്സെല്ലാം കൊളായി പോകും. അപ്പോൾ bust round, waist round, hip round, ആം ഹോൾ റൗണ്ട്, ഇതൊന്നും ബോഡിയിൽ നിന്ന് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഞാനിത് എൻ്റെ സ്ക്രീനിലൊരു ക്ലാസ് കൊടുത്തേക്കാം കേട്ടോ. കറക്റ്റ് ക്ലാസ് ഞാൻ കൊടുത്തിട്ടുണ്ട് ബോഡിയിൽ നിന്ന് അളവെടുക്കുന്നത്. അത് നോക്കിയിട്ട് നിങ്ങൾ പഠിക്കണം കേട്ടോ എന്തായാലും. പിന്നെ നിങ്ങൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടോ, നമ്മൾ എല്ലാ ടൈപ്പ് ഡ്രസ്സ് ചെയ്യുമ്പോൾ എന്താ ഷോൾഡർ, ഫുൾ ഷോൾഡർ അളവെല്ലാം ഞാൻ എടുക്കാൻ പറയലില്ലേ? ഇവിടെ ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് ഈ ഒരു കഫ്താന് ഫുൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാനൊന്നുമില്ല കേട്ടോ. അവിടെ നമ്മൾ ചെസ്റ്റിൻ്റെ ഒരളവും പിന്നെ സ്ലീവിൻ്റെ ഏകദേശം ലെങ്തെല്ലാം നോക്കിയിട്ടെല്ലാമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കഫ്താന് നമുക്ക് ഷോൾഡർ മെഷർമെൻറ്റ് ഇല്ലെങ്കിൽ പ്രശ്നമില്ല, അത് നമുക്ക് ആവശ്യമില്ല, അത് ഓർക്കണം. പിന്നെ ഇതാ ഇനി തുണി നാലായി മടക്കിയിട്ട് തന്നെയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതാ ഇവിടെ ഒന്ന് വരച്ചു കൂടെ കാണിച്ചിട്ട് തുണി എടുത്തിട്ട് ആ ഒരു ഗ്ലാസ് പഠിപ്പിച്ച് തരാം. അപ്പോൾ ഇവിടെ തുണി ഇതാ നാലായി മടക്കിയിട്ട രീതിയിലാണെന്ന് നിങ്ങളിത് വിചാരിക്കണം കേട്ടോ. നാലായി മടക്കിയിട്ട രീതിയിൽ ഇതാ തുണി ഇവിടെ ഉണ്ടേ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ഈ മടക്കിയ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യുന്നു. പിന്നെ നമുക്ക് തയ്യൽ തുമ്പ് താഴെ മടക്കിയടിക്കാനുള്ളതും എല്ലാം കൂട്ടിയിട്ട് ഇതാ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്ത്, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് എന്താ, എപ്പോഴും ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത് അല്ലേ. ഇവിടെ നമുക്ക് ഷോൾഡർ അളവൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, ചെസ്റ്റിൻ്റെ നാലിലൊന്നും ലൂസും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അര ഇഞ്ച് ലൂസോ ഒരു ഇഞ്ച് ലൂസോ നോക്കിയിട്ട് മാർക്ക് ചെയ്ത് നിങ്ങൾ കൊടുക്കണം. അപ്പോൾ ചെസ്റ്റ് ഇതാ 36 ആണെങ്കിൽ 36 ഹരിക്കണം 4 നോക്കിയിട്ട് അതവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മാർക്ക് ചെയ്യേണ്ടത്. അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്താലും അതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ച് തുണി നമുക്ക് വേണം. കാരണം നമ്മൾ കഫ്താൻ മോഡൽ അങ്ങനെയല്ലേ, നമുക്ക് സ്ലീവിനും സൈഡിലേക്ക് ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടുമുള്ള തുണി നമുക്ക് ആടെ ഉണ്ടാവണം. അപ്പോൾ ഞാൻ എടുക്കുന്ന തുണീൻ്റെ വിഡ്ത്ത് കൂടെ നിങ്ങൾക്ക് അപ്പോൾ പറഞ്ഞു തരും. ഇപ്പോൾ നമുക്കൊരു ചെസ്റ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കൂടെ, ചെസ്റ്റല്ല ഈ ഒരു അളവ്, ചെസ്റ്റിൻ്റെ അളവ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കൂടെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു 4 അല്ലെങ്കിൽ 5 ഇഞ്ച് ഉണ്ടെങ്കിലേ നമുക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതിനേക്കാളും കൂടുതൽ വേണ്ടവർ വിഡ്ത്ത് അതിനനുസരിച്ചിട്ട് എടുക്കണം. ഇതാ ഇവിടെ ചെസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്ത് ഇതിൻ്റെ ഇപ്പുറത്തോട്ട് കുറച്ച് തുണിയുണ്ട്. ഇപ്പം നമ്മൾ ചെസ്റ്റിൻ്റെ നാലിലൊന്നാണ് മാർക്ക് ചെയ്തത്. അത് നമ്മളെ ബോഡിയിൽ ഈ ഒരു ചുരിദാർ വരുമ്പം, കുർത്തി വരുമ്പം ആ ഒരു അളവ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഷോൾഡർ അളവും കഴിഞ്ഞിട്ട് വരും കേട്ടോ. കുറച്ചും കൂടെ വലുതായിട്ട് വരുന്ന അളവാണ്. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എക്സ്ട്രാ സ്ലീവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനൊരു സൈഡിലൊരു ചിത്രം ജസ്റ്റ് ഒരു ബോഡി പോലെ ഇങ്ങനെ വരച്ചേക്കാം. എനിക്ക് അങ്ങനെ വരക്കാൻ അറിയില്ല എന്ന് നിങ്ങൾക്കറിയാലോ. ഇതാ ജസ്റ്റ് ഒന്ന് ഇതാ ഇത് കയ്യാന്ന് വിചാരിക്കുക മനുഷ്യൻ്റെ, നോക്ക്. അപ്പോൾ ഈ ബോഡീൻ്റെ അകത്ത് ഈ ഷോൾഡറും കഴിഞ്ഞിട്ട് ഇത് നമ്മളെ ഷോൾഡർ ഇത് കഴിഞ്ഞിട്ട് ഏകദേശം ഇതാ ഇത്ര പോരെ ആ ഒരളവ് വന്ന് നിൽക്കും എന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ബോഡിയിൽ ഇത് ഷോൾഡർ ആണെങ്കിൽ കാണുന്നില്ല അല്ലേ? നോക്കണേ നിങ്ങൾ, എൻ്റെ ഷോൾഡർ ജോയിൻറ്റിൻ്റെ ആടെ കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് താഴിലോട്ട് കൂടെ ആ ഒരളവ് നമുക്ക് വന്ന് നിൽക്കും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു അളവ് ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുമ്പം ഏകദേശം അത് കണക്ക് കൂട്ടി നിങ്ങൾക്ക് എത്ര വേണമെന്ന് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഓക്കെ, അത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ വന്നിട്ട് മെസ്സേജ് അയക്കണം കേട്ടോ. നമുക്ക് അപ്പം തന്നെ അത് ക്ലിയർ ചെയ്തേക്കാം.
ഇത്ര വരെ മാർക്ക് ചെയ്താൽ നമുക്ക് ഇതാ ഈടന്ന് ആ ചെസ്റ്റിൻ്റെ അവിടെ മാർക്ക് ചെയ്തതിൻ്റെ താഴിലേക്ക് നമുക്കൊരളവ് മാർക്ക് ചെയ്യണം. ആ അളവ് എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ചെസ്റ്റിൻ്റെ അടുത്ത് മാർക്ക് ചെയ്തില്ലേ, ഈടുന്ന് എടുത്ത വരെ എത്രയാണോ ചെസ്റ്റിൻ്റെ 1/4 പ്ലസ് ലൂസ് മാർക്ക് ചെയ്തത്, ആ ഒരു അളവ് തന്നെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ വേണമെങ്കിൽ എക്സ്ട്രാ ലൂസ് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ കൊടുത്താൽ നമുക്ക് അത്യാവശ്യം ലൂസിലായിരിക്കും കിട്ടുന്നത്. അല്ലെങ്കിൽ ഇതാ ആം ഹോൾ റൗണ്ട് 16 ആണെന്ന് വിചാരിക്കേ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഫിറ്റായിട്ടാണ് വേണ്ടതെങ്കിൽ ആം ഹോൾ റൗണ്ട് 16-ൻ്റെ പകുതി പ്ലസ് 1/2 ഇഞ്ച് ലൂസ് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഈ രണ്ടളവിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഏകദേശം കണക്കായിട്ട് തന്നെയാണ് വരുന്നത്. ചെസ്റ്റിൻ്റെ ആ ഒരു അളവ് കൊടുത്താൽ ഒരു ഇത്തിരി കൂടെ വലിപ്പം ഉണ്ടെന്നേ ഇല്ലോ, അത്രയേ ഇല്ലൂ വ്യത്യാസം. ഓക്കെ, പിന്നെ നമുക്ക് നെക്ക് ലെങ്ത്ത്, നെക്ക് വിഡ്ത്ത് കാര്യങ്ങൾ കൂടെ വേണം. ഈ നെക്ക് വരച്ചിട്ട് നെക്കിൻ്റെ ഈടുന്ന് ആ ഒരു സൈഡിലേക്ക്, ആ ഒരു അറ്റത്തേക്ക് ഇതാ ഒരു ചെരിവ്, ഒരു ഷോൾഡർ സ്ലോപ്പ് പോലെ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു അര ഇഞ്ചാടെ ലോസ് ആകും അല്ലേ. ആ ഒരു അര ഇഞ്ച് കൂടെ നമ്മൾ നോക്കിയിട്ട് വേണം നമ്മളിപ്പം പറഞ്ഞ ആ ഒരു അളവ് മാർക്ക് ചെയ്യാൻ. അതായത് ചെസ്റ്റിൻ്റെ 1/4 ആടെ മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് താഴിലോട്ടേക്ക് മാർക്ക് ചെയ്യുമ്പം, ഈടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുമ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി പ്ലസ് അര ഇഞ്ച് ലൂസ് പ്ലസ് ഈ നഷ്ടപ്പെട്ട് പോകുന്ന അര ഇഞ്ചും കൂടെ ചേർത്ത്, അതായത് 1 ഇഞ്ച് അധികം എടുത്തിട്ട് വേണം ഇങ്ങോട്ട് മാർക്ക് ചെയ്യാൻ. ഇങ്ങനെ വരക്കണ്ട കേട്ടോ, ഞാൻ വെറുതെ വരച്ചു പോയി. നമ്മൾ വരച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പം മാർക്ക് ചെയ്യുമ്പോൾ അധികം മനസ്സിലാവില്ല. അവിടെ നമുക്ക് വര വേണ്ട, ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യേ വേണ്ടൂ. കാരണം ആം ഹോളിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു ഡ്രസ്സിന് ജോയിൻറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇപ്പം ഞാൻ വരച്ചുകൊണ്ട് ചിലപ്പോൾ കൺഫ്യൂഷൻ വന്നേക്കാം, സാരമില്ല, പോട്ടെ, നിങ്ങളത് ഓർക്കണേ. ഈ ഒരു അളവ് മാർക്ക് ചെയ്യുന്ന കാര്യത്തിലാണ് ഞാനിപ്പോൾ രണ്ട് അളവുകൾ, രണ്ട് കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു തന്നത്. അത് രണ്ടും ഓർക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ സാധാ നമ്മൾ മാർക്ക് ചെയ്യുന്ന പോലെ ചെസ്റ്റ് അളവ് ഇപ്പം മാർക്ക് ചെയ്യണമെന്നില്ല, നമുക്ക് കറക്റ്റ് അവിടെ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ മിഡ് വേസ്റ്റ് ലെങ്ത്ത് നോക്കി മിഡ് വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ബെസ്റ്റ് സൈസ് കൂടുതലുണ്ടെങ്കിൽ അത്. പിന്നെ ഹിപ്പ് സൈസ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഷേപ്പ് കൊടുത്തിട്ട് നമ്മൾ ഫ്ലെയർ താഴേക്ക് എത്ര ഫ്ലെയർ വേണമെന്ന് നോക്കിയിട്ട് സൈഡിൽ വെക്കാനുള്ളതും കൂടെ നോക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ തുണിയിൽ ചെയ്യുമ്പം ഡൗട്ടെല്ലാം മാറും കേട്ടോ. പിന്നെ സ്ലീവിനാടെ ജോയിൻറ്റ് പോലെ കൊടുക്കേണ്ടവരാണ്. ഇനിയിപ്പോൾ കൈ പൊന്തിക്കുമ്പോൾ വൃത്തികേടല്ലേ അങ്ങനെയൊക്കെ തോന്നുന്നവരാണെങ്കിൽ ഇതാ മസിൽ റൗണ്ടിൻ്റെ അളവ് നോക്കി ലൂസൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് അതുപോലെ ആടെ ഒരു ജോയിൻറ്റ് കൊടുത്തേക്കാം. സൈഡിൽ നിങ്ങൾ ഓർമ്മയില്ലാണ്ട് മുറിച്ചങ്ങ് കളഞ്ഞേക്കല്ലേ. ഇതാ ഇനിയിപ്പം നോക്ക്, ഇങ്ങനെ ഞാൻ വരച്ചു കൊടുത്തു. ഇങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ പറഞ്ഞാൽ മിഡ് വേസ്റ്റിൻ്റെ അളവ് നമുക്ക് വേണ്ടാണ്ട് ഈ ഒരു നടുക്ക് അധികം വരുന്നതിന് നമ്മൾ ചുരുക്കിട്ട് കൊടുക്കും. കെട്ട് ഒരു ഡോറി വെച്ചിട്ട് നമ്മൾ അവിടെ കെട്ടൊക്കെ ചെയ്ത് കൊടുക്കും. അല്ലെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുമ്പോൾ അവിടെ ചുരുങ്ങി നിൽക്കും. അപ്പോൾ രണ്ട് രീതിയിലാണ് ഉള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ മുകളിൽ വര വരച്ചുകൊണ്ട് ഇപ്പം ചെറിയൊരു കൺഫ്യൂഷൻ വന്നേക്കാം, ഞാൻ ഓർത്തില്ല. ഓക്കെ, അവിടെ നമുക്ക് ലൈനോ കാര്യങ്ങളോ ഒന്നും വേണ്ട, സ്റ്റിച്ചോ ഒന്നും വരില്ല. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ ഈ ഒരു kaftan കുർത്തീൻ്റെ ജസ്റ്റ് ഒരു തിയറി ക്ലാസ് എന്ന് പറയുന്നത്. ഇനി മുതൽ അങ്ങോട്ട് സ്റ്റിച്ചിങ് ക്ലാസ്സുകളെല്ലാം ഉണ്ടാവും, ആരി വർക്കിൻ്റെ ക്ലാസ്സുകളും ഉണ്ടാവും. പഠിക്കാൻ താല്പര്യമുള്ളവർ ആദ്യമേ ഉള്ള ക്ലാസ്സുകളെല്ലാം ഫോളോ ചെയ്യണം. കുറേ തിയറി ക്ലാസ് പഠിപ്പിച്ചിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ തന്നെ ഇപ്പോൾ എത്ര 30 ക്ലാസ്സെല്ലാം കഴിഞ്ഞ് കുറേ ആൾക്കാർ നല്ല രീതിയിൽ തന്നെ ചെയ്ത് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ആദ്യം മുതലേ ഉള്ള ക്ലാസ്സുകൾ കാണണം. ഇനി ഇതിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് നമുക്ക് അടുത്ത ക്ലാസ്സിലായിട്ട് പഠിക്കാം. എല്ലാം ഒപ്പരം പഠിച്ചാൽ ചിലർക്കെല്ലാം കൺഫ്യൂഷൻ വരും. നമ്മളിപ്പോൾ ക്ലാസ് ആയിട്ട് പഠിക്കുന്നതല്ലേ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഇതാ മെല്ലെ മെല്ലെ പഠിപ്പിക്കുന്നത് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കുറേ ആൾക്കാർ ക്രോപ്പ് ടോപ്പ്, ബ്ലൗസ് അതൊക്കെ ഒന്നും കൂടെ പഠിപ്പിച്ച് തരുമോ, പാൻറ്റ് അതൊക്കെ ചോദിക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് പഠിക്കാം കേട്ടോ. തൽക്കാലം ഈ ഒരു ക്ലാസ് ഞാനൊന്ന് കുർത്തീസിൻ്റെ ക്ലാസ് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. എന്നിട്ടാകുമ്പോൾ നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്പും പിന്നെ പല ടൈപ്പ് ടോപ്സും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് തരാം. എന്നാൽ ശരി, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.